ഹലോ നമസ്കാരം, ഫ്രോങ്സറിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കാറിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടിയിട്ട് മേടിച്ചൊരു ഒരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഐറ്റം, ഒരു ഗാഡ്ജറ്റ് എന്ന് വേണമെങ്കിൽ പറയാം, ഒരു സിമ്പിൾ ഐറ്റമാണ്. അപ്പോൾ ആ ഐറ്റം ഒന്ന് പരിചയപ്പെടുത്താമെന്ന് കരുതി. ആ ഐറ്റം പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് ക്വിക്കായിട്ട് അതിൻ്റെ അൺബോക്സിങ് വീഡിയോയിലേക്ക് നമുക്കൊന്ന് പോയിട്ട് വരാം. അപ്പോൾ നിങ്ങൾ ഈ അൺബോക്സിങ്ങിൽ കണ്ട ഐറ്റം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് പറയാം. എൻ്റെ കയ്യിലുണ്ട്. ഓക്കെ, ഇതാണത് Boomlite D L eighty five എന്ന് പറയുന്ന എവറഡിയുടെ ഒരു ഒരു ടോർച്ചാണ്. Eveready എല്ലാവർക്കും അറിയാം, പണ്ട് തൊട്ടേ ഉള്ള നല്ലൊരു ബ്രാൻഡാണ്. ബാറ്ററിയും കാര്യങ്ങളൊക്കെ ടോർച്ചുകളും ഇറക്കുന്ന ഒരു ബ്രാൻഡാണ്. അവരുടെ ഒരു ഒരു ചെറിയ ടോർച്ച്, ഇപ്പോൾ ഇതിൻ്റെ കോംബോ ആണ് മേടിച്ചിരിക്കുന്നത്, രണ്ടെണ്ണം ഉണ്ട്. ഈ ഒരു ഐറ്റത്തിനെ കുറിച്ചുള്ള ഒരു ക്വിക്ക് വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ അൺബോക്സിങ്ങുകൾ കണ്ടു, ഇനി ബാക്കി കാര്യങ്ങൾ നമുക്കൊന്ന് പെട്ടെന്ന് കാണാം. കളറാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. ഒരു ചെറിയ ടോർച്ചും അതിൻ്റെ യു എസ് ബി ചാർജിങ് കേബിളാണ് വന്നിരിക്കുന്നത്. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഇതൊരു വൺ what ടോർച്ചാണ്, ഒരു വാട്ടാണ് ഇതിൻ്റെ പവർ വരുന്നത്. പക്ഷേ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ്. പ്രത്യേകിച്ച് നമ്മൾ കാറിലൊക്കെ പോകുമ്പോൾ രാത്രിയാണെങ്കിലും പകലാണെങ്കിലും എന്തെങ്കിലും കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ടായിട്ട് നമുക്കൊന്ന് ലൈറ്റ് ഇല്ലാത്ത സ്ഥലത്ത് വല്ലതും രാത്രി നിർത്തുകയാണെങ്കിൽ നമുക്കൊന്ന് ടോർച്ചൊക്കെ അടിച്ച് നോക്കാൻ യൂസ്ഫുൾ ആകുന്നൊരു ടോർച്ചാണ്. അതും കൂടെ കണ്ടുകൊണ്ടാണ് നമ്മളിത് മേടിച്ചത്. അപ്പോൾ ഇതാണ് ടോർച്ച്, ഒരു ചെറിയ ടോർച്ചാണ്, നിങ്ങൾക്ക് കാണാം. എൻ്റെ കയ്യിലിരിക്കാൻ മാത്രമേ ഉള്ളൂ അത്. ഫ്രണ്ടിലൊരു വൺ വാട്ടിൻ്റെ എൽ ഇ ഡി ഉണ്ട്, അതുപോലെ തന്നെ സൈഡിലും ഒരു എൽ ഇ ഡി ലൈറ്റായിട്ടുണ്ട്. ഇത് ടോർച്ചായിട്ടും ഇത് ലൈറ്റായിട്ട് യൂസ് ചെയ്യാം നിങ്ങൾക്ക്. ഇതിൻ്റെ തന്നെ വേറൊരു കോപ്പിയാണ്, വേറൊരു വേറൊരു ഐറ്റമാണ് ഇതിനകത്തുള്ളത്. സെയിം തന്നെയാണ്, സെയിം കളർ തന്നെയാണ്, പല കളറിലാണ് വരുന്നത്. നമുക്ക് കളർ ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ ആമസോണിൽ ഇല്ലായിരുന്നു, അതുകൊണ്ട് നമ്മൾ വാങ്ങിയപ്പോൾ കിട്ടിയതാണ്. Eveready, നിങ്ങൾക്ക് അവരുടെ ലോഗോ എല്ലാം കാര്യം കാണാം. ഓക്കെ, ഇതിലിപ്പോൾ പല മോഡുകളുണ്ട്, ആ മോഡുകളെല്ലാം ഞാൻ കാണിച്ചു തരാം. അത്യാവശ്യം ഇപ്പോൾ ഇറങ്ങുന്ന എല്ലാ എൽ ഇ ഡി ടോർച്ചുകളിലും കാണുന്ന മോഡ്സ് തന്നെയാണ്. പക്ഷേ ഇതൊരു ചെറിയ ഈ ഐറ്റത്തിൽ ഇത്രയും ഫീച്ചറുമായിട്ട് വരുന്നത് വളരെയധികം യൂസ്ഫുൾ ആയിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഇത് വാങ്ങിച്ചതും ഇത് നിങ്ങളെ കാണിക്കണമെന്ന് കരുതിയതും. U S B C type charging അല്ല, normal U S B B type charging ആണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഇവിടെ പറഞ്ഞിട്ടുണ്ട് U S B B charging port എന്ന് അവർ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, നമുക്കൊന്ന് ഓണാക്കി നോക്കാം. ഇതാണ് അതിൻ്റെ ബട്ടൺ. ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് കാണാമല്ലോ, ഇപ്പോൾ പുറത്ത് അത്യാവശ്യം വെയിലുള്ള ടൈമാണ് എങ്കിൽ പോലും അകത്ത് ഞാനിപ്പോൾ ഓണാക്കുന്നതിന് മുമ്പുള്ള ഓണാക്കുന്നതിന് മുമ്പ് ഉള്ളൊരു വിസിബിലിറ്റിയാണ് ഈ കാണുന്നത്. ഓക്കെ, ടോർച്ച് അടിക്കുമ്പോഴത്തേക്ക് ആവശ്യത്തിന് നമുക്ക് കാറിൻ്റെ അകത്ത്, നമുക്ക് ഒത്തിരി ദൂരത്തേക്ക് അടിക്കാൻ പറ്റുമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ കാറിൻ്റെ അകത്ത് നമുക്ക് കാര്യങ്ങളൊക്കെ അടിച്ച് നോക്കാനും സ്പീക്കറൊക്കെ ഒന്ന് അടിച്ച് നോക്കാൻ വേണ്ടിയിട്ടൊക്കെ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നത്. ഇപ്പോൾ സ്പീക്കറിൻ്റെ ഭാഗത്തേക്ക് ഒന്ന് അടിച്ച് കാണിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് എന്തെങ്കിലും ആവശ്യത്തിന് അടിച്ച് നോക്കാൻ വേണ്ടി. ഇപ്പോൾ അത്യാവശ്യം വെട്ടമുള്ള സ്ഥലത്തേക്ക് അടിച്ചിട്ട് പോലും അത്യാവശ്യം ലൈറ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു യൂസ്ഫുൾ ഗാഡ്ജറ്റാണ്. ഇത് നിങ്ങൾ കൊണ്ടുനടക്കാൻ പറയുന്നതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇൻ കേസ് നമ്മൾ രാത്രിയോ അല്ലെങ്കിൽ ട്രാവലിലോ കാറിനെന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിലോ, ഓ ഇപ്പോൾ ഇതുപോലെ തന്നെ പകൽ തന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ജീവികളുള്ളതായിട്ട് തോന്നുകയാണെങ്കിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ലൈറ്റ് ഒന്ന് അടിച്ച് നോക്കണമെന്നുണ്ടെങ്കിൽ വളരെ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണിത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അടുത്തൊരു ഫീച്ചർ നോക്കാം. നമുക്ക് ലൈറ്റായിട്ട് യൂസ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ഇങ്ങനെ അടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാം അത്യാവശ്യം നല്ല ലൈറ്റ് അടിക്കുന്നുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് റീഡിങ്ങോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതൊന്ന് ഓഫാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ആൻഡ് ഹോൾഡ് ചെയ്യുമ്പോഴത്തേക്ക് ഈ ലൈറ്റ് ഓൺ ആവുന്നതായിട്ട് കാണാം. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് കാറിൻ്റെ അകത്ത് വേണമെങ്കിൽ ലൈറ്റായിട്ട് ഉപയോഗിക്കാം. നൈറ്റൊക്കെ അതിലാവശ്യത്തിന് ബാക്കി ഇരിക്കുന്നവർക്ക് റീഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ റീഡിങ്ങിന് ഇത് ലൈറ്റായിട്ട് യൂസ് ചെയ്യാം. ഓക്കെ, ഇനി ഇതിൻ്റെ മറ്റ് മോഡുകളൊന്നും ഓക്കെ. അപ്പോൾ ഞാൻ ഇതിൽ ഒന്നുകൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ ലൈറ്റ് ഡിമ്മായി പോവുകയാണ് ചെയ്യുന്നത്. ജസ്റ്റ് വൺ പ്രസ് ചെയ്തുകൊണ്ടാണ് ഇത് വന്നത്. ഓക്കെ, ക്ലിക്ക് ആൻഡ് ഹോൾഡ് ചെയ്യുമ്പോഴത്തേക്ക് ഫുൾ സ്ട്രെങ്തിൽ ലൈറ്റ് വരും. ഒന്നുകൂടെ താത്താൻ പറ്റും. ഓക്കെ, എന്നിട്ട് ഓഫാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അടുത്ത ഓപ്ഷൻസ് നമുക്ക് നോക്കാം. സിംഗിൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ടോർച്ച് ഓൺ ഓഫ് ആകും. ഡബിൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഫ്ലാഷർ ആവും. അതുപോലെ ലോങ് പ്രസ് ചെയ്യുകയാണെങ്കിൽ സൈഡ് ലൈറ്റ് ഓൺ ആവും. ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ സൈഡ് ലൈറ്റ് ഡിം മോഡ്. അപ്പോൾ നമ്മളിപ്പോൾ കാണിച്ചാൽ ഇനി ഒരു ഫീച്ചർ കാണിക്കാനുള്ളൂ, ഫ്ലാഷർ. ഫ്ലാഷർ കൊണ്ടുള്ള ഗുണമെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ എന്തെങ്കിലും കാരണവശാൽ നമ്മൾ വഴിയിലകപ്പെട്ട് പോയി ഹെൽപ്പ് വേണം, ആരുടെയെങ്കിലും ശ്രദ്ധ ഒന്ന് പിടിച്ച് പറ്റണമെന്നുണ്ടെങ്കിൽ ഇത് അതിന് യൂസ് ചെയ്യാൻ പറ്റും. അതാണ് എനിക്ക് ഇതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫീച്ചർ. ഇപ്പോൾ ഇറങ്ങുന്ന മിക്ക എൽ ഇ ഡി ടോർച്ചുകളും ഉണ്ട്, പക്ഷേ ഈ ഒരു ഐറ്റത്തിൽ ഇത് കിട്ടിയത് വളരെ യൂസ്ഫുൾ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് double sorry okay double click ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ ഫ്ലാഷ് ഫ്ലാഷ് ചെയ്ത് നിൽക്കും. ഓക്കെ, ഓട്ടോ ഫ്ലാഷ് എന്നാണ് അതിന് പറയുന്നത്. നിങ്ങൾക്ക് കാണാം ആ ലൈറ്റ് ഇങ്ങനെ ഫ്ലാഷ് ഫ്ലാഷ് നിൽക്കുന്നതാണ്. ഇത് നമുക്ക് കാര്യങ്ങൾ കാണാൻ വേണ്ടിയിട്ടല്ല, ആൾക്കാരെ ശ്രദ്ധ പിടിച്ച് പറ്റുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചിട്ട് കൈ വെച്ച് പുറത്തോട്ട് കാണിക്കുക. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ഫ്ലാഷർ വെച്ചിട്ട് നിങ്ങൾക്ക് ആൾക്കാരുടെ ശ്രദ്ധ പിടിച്ച് പറ്റാൻ പറ്റും. ഓക്കെ, അപ്പോൾ കളിക്കുകയാണെങ്കിൽ സ്റ്റോപ്പ് ആവും. ഓക്കെ, ഇതുപോലത്തെ ഒരെണ്ണം കൂടെ ഇതിനകത്തുള്ളത്. ഇത് രണ്ടും കൂടെ ഏകദേശം ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് രൂപ എന്തോ ആണ് ആയത്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ താഴെ കൊടുക്കാം, ലിങ്ക് ആമസോൺ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഫ്രോങ്സറിലെ എല്ലാ വീഡിയോകളും കാണുന്നതിനും നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കുന്നതിനും സപ്പോർട്ട് ചെയ്യുന്നതിനും വളരെയധികം നന്ദി. ഇപ്പോഴും നമ്മളുടെ seventy my pro plus dash ക്യാമിനെ കുറിച്ച് പലരും പല ഡൗട്ട്സുകളും ചോദിക്കാറുണ്ട്. അതിനൊക്കെ ഞാൻ റിപ്ലൈയും കൊടുക്കാറുണ്ട്. അതിനെക്കുറിച്ചൊക്കെ സെപ്പറേറ്റ് വീഡിയോ ചെയ്യാനും എനിക്ക് താല്പര്യമുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്തിരുന്ന ലാസ്റ്റ് ചെയ്തിരുന്ന ആ ഒരു ആലപ്പുഴയിൽ നിന്ന് കൊച്ചിയിലേക്ക് പോകുന്ന ആ ഒരു ഡ്രൈവ് ഡാഷ് ക്യാമിൻ്റെ ഡ്രൈവ് വീഡിയോ, അതിലും നമുക്ക് ഇത് ഏതാണ് ക്യാമെന്ന് ചോദിച്ചിരുന്നു. എല്ലാവർക്കും വീഡിയോ യൂസ്ഫുൾ ആകുന്നുണ്ടെന്നറിയുന്നതിൽ വളരെയധികം സന്തോഷം. മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. നമ്മളുടെ വീഡിയോയും ഷോർട്സും കാണുന്നതിൽ മിക്കവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ലെന്നാണ് അറിഞ്ഞത്. അപ്പോൾ യൂട്യൂബ് അനലിറ്റിക്സ് നോക്കുമ്പോൾ അതാണ് എനിക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതെന്ന് ഉറപ്പാക്കുക. നമ്മുടെ എല്ലാ വീഡിയോയും ഇതുവരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്തതുപോലെ എപ്പോഴും സപ്പോർട്ട് ചെയ്യുക. Thank you very much for watching our video. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.